Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മാങ്കുളം വിരിപാറയിലെ സമ്മിശ്ര കർഷകയായ ശ്രീമതി ത്രേസ്യാമ്മ ജോസഫ് കണ്ടഞ്ചാലിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തിയിരിക്കുന്നത് മാങ്കുളം വിരിപാറയിലുള്ള കണ്ടച്ചാലിൽ ത്രേസ്യാമ്മ ജോസഫിൻ്റെ കൃഷിയിടത്തിലാണ്. ഏലവും കുരുമുളകും കൃഷി ചെയ്യുന്നതിനോടൊപ്പം പഴവർഗ വിളകളും സമൃദ്ധമായി കൃഷി ചെയ്യുന്ന ത്രേസ്യാമ്മ ജോസഫ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, മാങ്കുളത്ത് എത്ര വർഷമായിട്ട് ഇവിടെ താമസം ആരംഭിച്ചു?
ഞങ്ങൾ 80 തൊട്ട് ഇവിടെ താമസിക്കുന്നു, ഞാനും ഭർത്താവും.
അന്ന് മുതൽ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ കൃഷി രീതികൾ?
അന്ന് തൊട്ട് കപ്പയുണ്ടായിരുന്നു. നമ്മൾ പറമ്പ് വെട്ടിത്തെളിച്ച് വലിയ കാടായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഈ ഈറ്റെല്ലാം വെട്ടിത്തെളിച്ച് നെല്ല് കൃഷി ചെയ്തു. 2-3 വർഷം അങ്ങനെ ചെയ്തു. പിന്നെ കപ്പയായി. പിന്നെ ഓരോ സാധനങ്ങൾ നട്ട് നട്ട് ഇപ്പോൾ ഈ പച്ചക്കറിയൊക്കെ നടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10-15 വർഷമായി കാണും, അത്രയേ ഉള്ളൂ.
ഇപ്പം എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സീസൺ സമയത്ത് പയർ നടും, തക്കാളിയുണ്ട്, പിന്നെ അവക്കാട അതുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, അങ്ങനത്തെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഏലവും കുരുമുളകും ഉണ്ട്.
ഏലവും കുരുമുളകുമുണ്ട്.
ഏലവും കുരുമുളകും ഇവിടെ കുടിയേറിയ കാലം മുതലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ കാരണം ഇപ്പോൾ ഒരു സാധനം ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഏലം കിട്ടുകയില്ല. ഏലം ഈ കുരങ്ങ് വന്ന് മൊത്തം വലിച്ചു കീറി കളയുക. അത് നമ്മൾ അത്രയും ശ്രദ്ധിച്ചാൽ പോലും കിട്ടുകയില്ല. നമ്മളിപ്പോൾ നേരത്തെയൊക്കെ മരത്തിൽ കൂടെയായിരുന്നു കുരങ്ങ് കയറുന്നത്. അന്ന് മരത്തിന് നമ്മൾ ചില്ലെല്ലാം ഇറക്കി കളഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ അവർ നിലത്തൂടെ വന്ന് പിന്നെ നമ്മൾ അറിയുകയില്ല. ഏലത്തിന് ചുവട്ടിൽ ചെന്നാലേ നമ്മൾ ഇത് കുരങ്ങുണ്ടെന്നുള്ളത് അറിയത്തുള്ളൂ. അത്രയും ശല്യമാണ്.
ഈ 80 കാലഘട്ടത്തിൽ ഇവിടെ കൃഷി ആരംഭിച്ച ഒരു സമയത്ത് അന്ന് ഇത്രയധികം വന്യമൃഗശല്യം ഉണ്ടായിരുന്നോ?
അന്ന് വന്യമൃഗങ്ങളില്ലായിരുന്നു. ഇപ്പോൾ ഒരു 5 വർഷമായുള്ളൂ ഇതുപോലെ, 5-6 വർഷമായുള്ളൂ ആന ഇതുപോലെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ആനയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പയർ നട്ടാനുണ്ടല്ലോ, നമ്മൾ വലയൊക്കെ ഇട്ടാൽ പയർ നടുന്നത്. പക്ഷേ ഈ മ്ലാവും കേഴയും വന്ന് അത് തകർത്തേച്ച് കയറും. ഈയിടെ കഴിഞ്ഞ ആണ്ടാ ഒരു പോത്ത് വന്ന് ഒരു ഇന്ന ഭാഗം പയർ തിന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു. കാട്ടുപോത്തായുമ്പോൾ നമുക്ക് ഇറങ്ങി ഓടിക്കത്തില്ലല്ലോ. എന്നിട്ട് എൻ്റെ മോൻ വീട്ടിൽ നിന്ന് കല്ലെടുത്ത് എറിഞ്ഞെറിഞ്ഞ് ഒരു പ്രദേശം മൊത്തം പയർ തിന്നു. അത്രയും ശല്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
ഈ അവക്കാടയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ഈ കുരങ്ങ് കയറി പറിക്കും.
ആഹാ.
അന്നേരം കടിച്ച് നോക്കിയിട്ട് പിഞ്ചാണെങ്കിൽ ഒറ്റ ഏറും ഇറങ്ങും.
ആഹാ.
അങ്ങനെ അത് മുറ്റത്താണ് നട്ടേക്കുന്നത്.
ആഹാ.
പക്ഷെ നമ്മൾ എന്തേരം കല്ലെറിഞ്ഞ് ഓടിച്ചാലും അവരുദ്ദേശിച്ച അത്രയും ഭാഗം പറിക്കാതെ അവർ മാറത്തില്ല.
വന്യമൃഗശല്യം അത്രത്തോളം രൂക്ഷമാണ് ഇവിടെ അല്ലേ?
അത്ര അത്ര ഭയങ്കര രൂക്ഷമാണ്.
ഈ അവക്കാഡോയൊക്കെ നട്ടിട്ട് എത്ര കാലമായി?
ഒരു 20 വർഷമായി കാണും.
20 വർഷമായി.
അന്നവിടെ ഈ സാർമാർ ഈ ആദിവാസികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കായ തയ്യാണ്.
തയ്യ. ആഹാ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോന്ന് തന്നതാണ്.
ആഹാ.
എന്നിട്ട് ഞങ്ങളത് നട്ട് ഇപ്പം അതിൻ്റെ വിത്തുണ്ടായി. ഇപ്പോൾ പറമ്പ് നിറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു 10-20 എണ്ണം വെച്ച് എൻ്റെ മോൻ്റെ പറമ്പിലുണ്ട്, ഞങ്ങളുടെ പറമ്പിലെല്ലാം ഉണ്ട്.
ആഹാ.
മറ്റേ അവരുടെ കായ്ക്കാറായില്ല, ഞങ്ങളുടെ മാത്രമേ കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
എത്ര വർഷം വേണം അവക്കാഡോ തൈ നട്ട് ഒരു കായ്ഫലത്തിലെത്താൻ?
ഒരു 10 വർഷമെങ്കിലും വേണം.
10 വർഷം.
എന്നാലും ആകും.
ആഹാ. ഈ ഒരു മരത്തിൽ നിന്ന് എത്രത്തോളം നമുക്ക് വരുമാനം ലഭിക്കും?
അത് ചില 2 സൈസുണ്ട്. ഒന്ന് ഈ വയലറ്റ് കളറുള്ള അവക്കാടുണ്ട്, അതിൽ രുചി കൂടുതലാണ്, കാ കുറവാണ്. പക്ഷേ ഈ പച്ചയുള്ളതിൽ കാ കൂടുതലുണ്ട്, അതിന് അത്രയും രുചിയില്ലെന്ന് മാത്രം. അതങ്ങനെയാണ്.
എന്നാലും 10 വർഷം കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം കിട്ടിത്തുടങ്ങും അല്ലേ?
ആ കിട്ടും കിട്ടും. ഒരു ഈ സമയത്തേ ഉള്ളൂ അത്, അല്ലാതെ സ്ഥിരമായിട്ടുള്ള ഇല്ലല്ലോ. അതിൻ്റെ ആ സമയം ഒരു പ്രാവശ്യമേ ഉള്ളൂ, ഒരു പ്രാവശ്യമുള്ളൂ.
ഒരു വർഷത്തിൽ എത്ര തവണ അതിൻ്റെ വിളവെടുപ്പ്? ഒരു പ്രാവശ്യം.
ഇപ്പം ഇത്രയും മുഴുപ്പായി ചെറുതായിട്ട് കിടക്കുന്നു കായ.
ആഹാ. ഇതിന് വളപ്രയോഗം എന്തെങ്കിലും ഉണ്ടോ ഈ അവക്കാഡോ?
അത് നമ്മളൊന്നും ചെയ്യാറില്ല. ആ ജൈവവളം ഇങ്ങനെ കൊണ്ടുവന്ന് വല്ല ചാണകവും അത് ഇതൊക്കെ ഇച്ചിരിച്ചൊക്കെ ചുവട്ടിക്കൂടല്ല.
ജൈവമായിട്ടാണ് അല്ലേ?
നമുക്ക് വല്ല വരുമാനമുണ്ട് ഇത് മേടിച്ചിടാനുള്ള ഈ വളം മേടിച്ചിടാനുള്ള വരുമാനം നമുക്കില്ലല്ലോ, ഒന്നും കിട്ടുന്നില്ല. ഉള്ളത് ഇവിടുന്ന് ഈ കാഴ്ച കൊണ്ടുവന്ന് കൊടുക്കുന്നു.
ഈ റംബുട്ടാൻ കൃഷി ആരംഭിച്ചിട്ടും എത്ര വർഷമായി?
അത് ഇത് രണ്ട് ഒന്ന് ഒരുപോലെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ഒരുമിച്ചാണ്.
അത് 2 റംബൂട്ടാനും തന്നു, 2 അവക്കാടും തന്നു. 2 അവക്കാട് കായ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരാ റംബൂട്ടാൻ കായ്ക്കുകയില്ല, ഒന്ന് കായ്ക്കാൻ നിൽക്കും.
ഇത് ഇപ്പോൾ മാങ്കുളം ഒരു ടൂറിസം ഏരിയ കൂടിയാണല്ലോ. അപ്പോൾ ഈ വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ എത്താറുണ്ടോ?
ആ ഭാഗത്ത് അങ്ങനെ വരാറില്ല.
വരാറില്ല.
അപ്പം അവിടെ റിസോർട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ളൂ.
ഈ ഉൽപ്പന്നങ്ങൾ കാർഡ്സിലാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ.
ഞങ്ങളെല്ലാം കാഴ്ചയിലേ കൊടുക്കും.
എത്ര വർഷമായിട്ട് ഈ കാർഡ്സ് ഈ മാങ്കുളത്തുണ്ട്?
10 വർഷത്തിൽ കൂടുതലായി.
കൂടുതലായി.
ആ ഞങ്ങളവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആഹാ.
അതുപോലെ ഓറഞ്ച് ഉണ്ടായിരുന്നു, ഓറഞ്ച് അവരെല്ലാം ഉണങ്ങിപ്പോയി.
ആഹാ. ആഹാ.
ആദ്യമൊക്കെ കാഴ്ചയിൽ ഓറഞ്ചും കൊണ്ടു കൊടുക്കുമായിരുന്നു. ഞങ്ങൾ Munnar ഇലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. 40 കിലോ 5-50 കിലോയൊക്കെ ഒന്നിച്ച് കൊണ്ടുപോകുമായിരുന്നു.
ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ഉള്ളത് കൊണ്ട് വിപണി ഒരു പ്രശ്നമല്ല അല്ലേ?
അല്ലല്ല, ഞങ്ങൾക്കിവിടെ കൊണ്ടുവരും. ഞങ്ങൾ പിന്നെ വിളിച്ച് ചോദിക്കും, അഞ്ചിനെ വിളിച്ച് ചോദിക്കും എങ്ങനെയാണെന്ന്. എന്നും പറയും കൊണ്ടുവരാൻ പറയും.
എന്ത് സാധനം ഉണ്ടെങ്കിലും വിറ്റ് പോകും അല്ലേ?
അതെ. അപ്പം
എല്ലാ ഉൽപ്പന്നങ്ങളും അവിടെ എടുക്കുന്നുണ്ടോ? കുരുമുളക്, ഏലം?
ഇല്ല, അതൊത്തിരി ഒന്നും ഇല്ല.
ഇല്ല ഇല്ല.
കുറച്ചൊക്കെ ആണെങ്കിൽ അവരെടുക്കും. ഒത്തിരി എടുത്തെന്ന് പറഞ്ഞാൽ ഈ ബാങ്കിൻ്റെ ഇതുണ്ടല്ലോ അവിടെ കൊടുക്കും.
ആഹാ.
കാപ്പിക്കുരു അങ്ങനെയുള്ളതെല്ലാം കുരുമുളകൊക്കെ കൂടുതലുള്ളത് ഞങ്ങളിവിടെ കൊടുക്കും. ഇച്ചിരി കുറച്ചൊക്കെ ഉള്ളതാണ് കാഴ്ചയിൽ പിടിക്കുകയുള്ളൂ.
ഈ പഴവർഗ്ഗങ്ങളൊക്കെ ഇവിടെയാണ് വിൽക്കുന്നത്, കാർഡ്സിലാണല്ലേ?
ആ അതെ അതെ, കാഴ്ചയിലാണ് കൊടുക്കുന്നത്.
അവക്കാഡോ ഏകദേശം എത്ര രൂപ വില ലഭിക്കും ശരാശരി
ഞങ്ങൾക്കിവിടെ 100 രൂപ കിട്ടുന്നത് കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്?
അപ്പം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ചിലപ്പോൾ 1-1.5 കിലോയൊക്കെ കാണും.
അതെ അല്ലേ? ആഹാ.
അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും.
അപ്പോൾ നല്ല വലുപ്പമുള്ള അവക്കാഡോയാണല്ലേ?
ഉണ്ട്. അതെ.
ഈ റംബുട്ടാൻ എന്താണ് വില?
റംബൂട്ടാൻ എന്നാന്നോ ഈ ആദ്യമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടുണ്ടല്ലോ ഈ പരിസരവാസി പിള്ളേരല്ലേ എല്ലാവർക്കും ഞങ്ങൾ അങ്ങനെ കൊടുക്കും. അതല്ലാതെ വിൽക്കുന്നില്ല.
കൊടുക്കും, വിൽക്കുന്നില്ല.
അത് അപ്പം ഈയിടെ കൊച്ചു പറിച്ചവനോട് പറഞ്ഞു, മമ്മി ഇത് കൊണ്ടേ കൊടുക്കുവാണെങ്കിൽ ഇച്ചിരി ഞാൻ പറഞ്ഞു, എടാ നമ്മൾ കൊടുത്താൽ കാശ് പഴുത്ത് തീരും. അപ്പോൾ പിള്ളേർ ഇഷ്ടംപോലെ പിള്ളേർ വരും, ഈ കാണുമ്പോൾ തൊട്ട് പിള്ളേർ പഴുത്തോ പഴുത്തോ എന്ന് നോക്കാൻ വരും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുക, അല്ലാതെ അവൾക്ക് അത് കൊടുക്കുന്നില്ല.
ഈ പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
അതെൻ്റെ ചെറുപ്പത്തിലോട്ടുണ്ട്.
ചെറുപ്പത്തിലേ. ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് 70 വയസ്സാവുക.
70 വയസ്സുണ്ട്. ചെറുപ്പകാലം മുതൽ കുട്ടിക്കാലം ഇവിടെ തന്നെയായിരുന്നു, മാങ്കുളത്ത് തന്നെ
ഞാൻ 14 വയസ്സിൽ 12 വയസ്സിൽ ഇവിടെ വന്നതാണ്.
വന്നതാ. എവിടെ നിന്നാണ് വരുന്നത് മാങ്കുളത്തെ?
കട്ടപ്പനയെന്ന്
ആഹാ.
ഇവിടെ എൻ്റെ വീട്ടുകാർ വന്ന് തുടർന്ന് സ്ഥലം മേടിച്ച് അത് കഴിഞ്ഞ് പിന്നെ 80-ലാണ് ഇവിടെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടുന്നത്.
ആഹാ. ആഹാ.
70 വന്ന് 74 ആയപ്പോൾ അപ്പോഴത്തേനെ കെട്ടിച്ചു 75-ൽ.
ആഹാ.
എന്നിട്ട് പിന്നെ അവർ ചാച്ചൻ പറഞ്ഞെന്താ, എടാ ഇവിടെ ഇങ്ങനെ സ്ഥലമൊക്കെ സർക്കാർ കൊടുക്കും, അപ്പോൾ ഇച്ചിരി പെട്ടി പിടിച്ചിട്ട് കാരണം നമുക്കും കിട്ടൂലെന്ന് പറഞ്ഞു, നിങ്ങൾക്കും കിട്ടൂലെന്ന് പറഞ്ഞു. എൻ്റെ ചേട്ടൻ്റെ വീട്ടിലും ഇവിടെ ആൾക്കാർ 9 പിള്ളേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതും വീതം ഇട്ടാൽ ഇച്ചിരി ചെല്ലേ കിട്ടുള്ളൂ.
തികയില്ല. ആഹാ.
അപ്പം നമുക്കിത് അങ്ങനെ വന്ന് ഇവിടെ എൻക്വയറി ചെയ്ത് വീട് കയറി പട്ടയം കിട്ടി, 2.5 ഏക്കർ സ്ഥലവും കിട്ടി.
പട്ടയം കിട്ടി അല്ലേ? ഇപ്പോൾ ഈ 2.5 ഏക്കറിലും കൃഷിയുണ്ടോ?
ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആ മക്കൾക്ക് എല്ലാവർക്കും വീതിട്ട് കൊടുത്ത് എല്ലാവർക്കും ഈ പെരയുടെ ഭാഗത്ത് മാത്രമേ കൃഷിയുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല മൃഗശല്യം കാരണം.
മക്കൾക്ക് വീതം കൊടുത്തു. കൃഷി വന്യമൃഗശല്യം കാരണം. ആഹാ.
ആദ്യം നമുക്ക് കമുകൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
കമുക് ആദ്യം ഒരു മറിക്കും.
ആഹാ.
അങ്ങനെ നമ്മൾ ആന വരുന്നെന്ന് അറിയുന്നത്.
ആഹാ.
ആന വരുമ്പോൾ നമുക്ക് അന്നും ഒച്ചയൊന്നും ഇല്ലല്ലേ, ആന വരുന്ന ചവിട്ടയിൽ ഒച്ച കേൾക്കത്തില്ല, ഈ വട്ട ഇങ്ങനെ കാലമുണ്ട്.
ആഹാ.
എന്നിട്ട് ഈ കമുക് വീഴുന്ന ഒച്ച കേൾക്കുമ്പോൾ നമുക്കറിയാം ആന വന്നിട്ടുണ്ടെന്ന്.
ആഹാ.
എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ വിളിച്ച് എല്ലാവരും കൂടെ സംഘടിച്ച് പോയി ഓടിക്കും.
ആഹാ.
ഓടിച്ച് ചിലപ്പോൾ അങ്ങ് പോകും, അല്ലെങ്കിൽ അവർ തിരിച്ച് വരുന്ന വഴി ആ പുറകെ ആന ഇറങ്ങിപ്പോരും. പിന്നെ ആൾക്കാരുടെ അങ്ങനെ ഉപദ്രവമില്ലെന്ന് മാത്രം.
ആഹാ.
നമ്മൾ നട്ടാലൊരു സാധനം കിട്ടത്തില്ല. വാഴ എന്ത് വാഴ ഉണ്ടായിരുന്നറിയാം, 1500 രൂപ വാഴ, ഈ റോബസ്റ്റ വാഴ കൊച്ച് ഇതിൽ തേനി പോയി മേടിച്ചോണ്ട് വന്നാൽ ഒരു വിത്ത് ഒരു കാ ഞങ്ങൾക്ക് കിട്ടിയില്ല, മൊത്തം പ്ലാവ് മൊത്തം തിന്നുള്ളൂ. അത്രയും സങ്കടം. അതേ ഈ പണിതെടുത്ത് കിട്ടാതെ പിന്നെ മനസ്സ് മടിക്കുക.
ഈ കമുക് കൃഷിയും ഏതാണ്ട് ഇവിടെ അവസാനിച്ചോ മാങ്കുളത്ത് ഉള്ളത്? അതെ.
അതെ ഞങ്ങളുടെ ആ ഭാഗത്ത് ഇവിടെ നിന്ന് ഈ ഭാഗത്ത് ആനയില്ല കേട്ടോ.
ആഹാ.
ഞങ്ങളുടെ പെരുവാറ ഭാഗം, പിന്നെ വേലിയാമ്പാറ ഭാഗം, ആ ഭാഗം എല്ലാം ഇപ്പം പെരുവാറ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആന. ഈ ലക്ഷ്മിയോട്ട് അടുത്ത് കിടക്കുന്നവല്ലേ, Munnar പോരുന്ന ആന.
ആഹാ. ആഹാ.
അത്രയും ശല്യം
ഈ കുരുമുളക് കൃഷി വ്യാപകമായിട്ട് നേരത്തെ മുതലുണ്ടോ?
നേരത്തെ തൊട്ടുണ്ട്.
അതിന് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കുറവാന്ന് തോന്നുന്നു അല്ലേ?
കിളികളേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആഹാ.
പക്ഷേ മരം പ്ലാവ് തകർക്കും.
ആഹാ.
കിളിഞ്ഞിലയിലിടാനൊക്കെയല്ല, മുരിക്കയിലിടാനൊക്കെയല്ല.
ആഹാ.
അത് ആദ്യം ഒരു തൊലിയങ്ങ് കൊടിയങ്ങ് മാറ്റി തൊലിയങ്ങ് പൊളിച്ച് തിന്നും.
ആഹാ.
അങ്ങനെ ശല്യമാണ് പ്ലാവ് ചെയ്യുന്നത്.
ആഹാ.
അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വന്യമൃഗശല്യം കാരണം അല്ലേ?
അതുകൊണ്ട് നമുക്കൊരു സാധനം നമുക്ക് മനസ്സറിച്ച് നടാനൊക്കത്തില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പഴവർഗ്ഗങ്ങളിൽ അവക്കാഡോയും റംബുട്ടാനും അല്ലാതെ ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
അത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അതൊരു 5-6 വർഷമായി കാണും.
അതല്ലേ. അത് ലാഭകരമാണോ?
നല്ല ഇന്ന് പോകാതിരിക്കുകയാണെങ്കിൽ ലാഭമാണ്.
ലാഭമാണ്.
പക്ഷേ ഇങ്ങനെ ഈ കിളികളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നു.
കിളി, അണ്ണാന്, മലയണ്ണാനുണ്ട്, ചെറിയ അണ്ണാനുണ്ട്.
ആഹാ.
പിന്നെ ഇത്രയും കൊക്ക് നീണ്ട ഒരു സൈസ് ഈ കിളിയുണ്ട്.
പക്ഷിയുണ്ട്.
ആ അത് വന്ന് തുളച്ച് കയറുന്നത് നമുക്കറിയാല. നമ്മൾ നോക്കുമ്പോൾ എല്ലാം പഴുത്ത് നിൽക്കുകയല്ലേ.
ആഹാ.
നമ്മൾ തടിച്ചിടുമ്പോൾ അത് ചുമ്മാ അതിൻ്റെ അകത്തൊന്നുമില്ല. അങ്ങനത്തെ പോടായിരിക്കും കിട്ടുന്നത്.
ഈ പാഷൻ ഫ്രൂട്ട് എത്ര വർഷം വേണം ഒരു വിളവിലേക്ക് എത്താനായിട്ട് തൈ നട്ട്?
ഒരു 4 വർഷം അത് അത് മതി.
4. ആഹാ.
നേരത്തെ മൊത്തം പടരും, പടർന്ന് ഇതാവും.
ഉം. ഉം.
ഞങ്ങളിങ്ങനെ ഇതുപോലെ മുറ്റത്ത് ഇതുപോലെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു.
ആഹാ.
അപ്പോൾ ഈ വേലിയാ കൂടെ പാമ്പൂടെ കയറാൻ തുടങ്ങി.
ആഹാ. ഈ ഒരു വർഷത്തിൽ എത്ര തവണ ഈ ഫാഷൻ ഫ്രൂട്ട് വിളവെടുക്കാൻ പറ്റും?
അന്നേരം പിന്നെ
2 തവണ പറ്റുമോ?
ഇപ്പം കാ ഉണ്ടാകുന്ന സമയമാണ്.
സമയം.
ആ ഇപ്പം ഓരോന്നോരോന്ന് പഴുത്തു. ഇനി അതങ്ങ് തീർന്നു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് നിൽക്കും, പിന്നെ കിട്ടുക.
ആഹാ. ഈ ഫാഷൻ ഫ്രൂട്ടും ഈ കാർഡ്സിൽ വിൽക്കാൻ കഴിയുമോ?
ആ ഇവിടെ കൊണ്ട് ഞങ്ങളിവിടെയായിരുന്നു കൊടുക്കുന്നത്.
കൊടുക്കും. കൊടുക്കും.
ഓറഞ്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു.
ആഹാ.
ഇപ്പോൾ ഓറഞ്ച് മരം ഉണങ്ങിപ്പോയി.
ആഹാ.
2 ഓറഞ്ച് മരം ഉണ്ടായിരുന്നു, പക്ഷേ ഇഷ്ടം പോലെ കായായിരുന്നു. പിന്നെ അതിൻ്റെ ചെറുതൊക്കെ നട്ടിട്ടൊന്നും അത് ശരിയാകുന്നില്ല.
ഈ നെൽകൃഷി നേരത്തെ മുൻപ് കുട്ടിക്കാലത്ത്, ചേച്ചിയുടെ കുട്ടിക്കാലത്ത് ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അത് എത്ര വർഷമായി നെൽകൃഷിയൊക്കെ ഇവിടെ നിന്ന് പോയിട്ട്?
അത് 80, 85ഓട് നിന്നതാണ്.
അതെന്തായിരിക്കും അതിന് കാരണം?
പിന്നെ ഇങ്ങനെ ചോലയാകുകയല്ലേ.
ആഹാ.
നമ്മൾ ആദ്യം നമ്മൾ ഇതുപോലത്തെ വലിയ കാടല്ലേ കിട്ടുന്നത്.
ആഹാ.
ആ കാട് വെട്ടിത്തെളിച്ച് നമ്മൾ ആദ്യം ചെയ്യുന്ന നെൽകൃഷിയാണ്.
നെൽകൃഷി. ആഹാ.
അതൊരു 3 വർഷത്തേക്ക് നമുക്ക് ചെയ്യാം.
ആഹാ.
ആണ്ടിലൊരു കൃഷി വെച്ച്. പിന്നെ ആയി കഴിയുമ്പോൾ നമ്മൾ ഓരോ സാധനം നട്ട് നട്ട് അങ്ങനെ ആയി കഴിയുമ്പോൾ അത് നമ്മൾ തന്നെ തന്നെ നിർത്തും.
ആഹാ.
അത് അങ്ങനെ നിൽക്കുന്ന
ആഹാ. പിന്നെ മരച്ചീനി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
കപ്പ അത് കിട്ടുകയില്ല ഒന്നും.
ആഹാ.
പന്നി, കാട്ടുപന്നിയും മുള്ളനും, കുരങ്ങാണെങ്കിൽ കുരങ്ങൂടെ പറിച്ച് തുള വെച്ചോണ്ട് പോകും.
കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ആഹാ. ആഹാ.
നല്ല രസമാണ്. നിങ്ങളിവിടെ നിന്ന് കാണണം.
ഈ മരച്ചീനി കൃഷി ഇപ്പം ഈ സമീപകാലത്തൊക്കെ ഉണ്ടായിരുന്നോ?
ഇപ്പം ഇല്ലല്ല.
ഇല്ല.
ആ ആ
ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലില്ല, കിട്ടുകയില്ല.
ആഹാ.
കിട്ടുക നമ്മൾ ചുമ്മാ പാടുപെട്ടിട്ട് കാര്യമില്ലല്ലോ.
ആഹാ.
അന്നേരം ഞങ്ങൾ ചാക്കിൻ്റെ അകത്ത് നട്ട് നോക്കി, അന്നേരം എലി ഉള്ളിൽ കൂടെ കയറി അകത്തുനിന്ന് കപ്പ വാടുമ്പോഴേ നമ്മൾ വിവരം അറിയുള്ളൂ.
ആഹാ. എലി ശല്യം. ആഹാ.
അതുകൊണ്ട് അതും നിർത്തി. പിന്നെ ഒന്നുമില്ല,
ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഇല്ലാത്ത ഏതെങ്കിലും കൃഷി നമ്മുടെ ഈ നാട്ടിലുണ്ടോ?
ഇല്ലില്ല, എല്ലാം ഒന്നല്ലെങ്കിൽ ഒന്ന് കൊണ്ടുപോകും.
ഇല്ല, എല്ലാ കൃഷിയും ബാധിക്കും. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ തന്നിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം ആന വന്ന് ഞാനും പെണ്ണും മാത്രം ഉണ്ടായിരുന്നു വീട്ടിൽ. എന്ന് ചേട്ടൻ ആശുപത്രിയിലായിരുന്നു. ആന വന്ന് ഞങ്ങൾ ഡ്രമ്മിൻ്റെ ഇങ്ങനെ ഈ പെരയുടെ വശത്തായിരുന്നു. 1000-ൻ്റെ കുറ്റിയായിരുന്നു, ഇതുപോലെ കുറ്റിയായിരുന്നു ആ പൊക്കത്തിൽ. ആന വന്നിട്ട് ആദ്യത്തെ ദിവസം വന്നപ്പം പട്ടിയുടെ കൂടെല്ലാം കൂടെ, പട്ടി 2 ദിവസം മുമ്പ് ചത്തുപോയായിരുന്നു. പട്ടിക്കൂടെല്ലാം കൂടെ തകർത്ത് ആന അതിൽ കയറിപ്പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം വന്നപ്പോണ്ടല്ലോ വേറെ ഒന്നും കിട്ടിയില്ല. അവനാ ചെന്ന് വെച്ചാൽ ഡ്രമ്മ് തല്ലി തകർത്ത് കളഞ്ഞേച്ച് പോയി. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഫോറസ്റ്റിൽ കൊണ്ടുവന്ന് അപേക്ഷ വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അക്ഷയയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ അക്ഷയയിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഒരു തീരുമാനമായില്ല. എന്നിട്ട് ഈയിടെ ഫോറസ്റ്റിനോട് ചെന്നപ്പോൾ വിവരം പറഞ്ഞു, റേഞ്ച് ഓഫീസർ വന്ന് നോക്കി. അപ്പോൾ ഡ്രമ്മൊക്കെ അവിടെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കൂടി പറ്റിയാലോ കേട്ടോ, ഞങ്ങൾക്ക് വെള്ളം മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അക്ഷയ വെച്ചല്ലോ കിട്ടുമെന്ന് പറഞ്ഞു. അന്നേരം അക്ഷയയിൽ അത് പറഞ്ഞു കൃഷിക്ക് മാത്രമേ ഇവിടെ കിട്ടുകയുള്ളൂ ചേച്ചി, അല്ലാതെ ഡ്രമ്മിനൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞു കിട്ടുമെന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾക്ക് വെള്ളം കൂടി മുട്ടുവാ കേട്ടോ എന്ന് പറഞ്ഞു. അവരൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. നമ്മൾ നിന്നെ കാശ് മുടക്കി നമ്മൾ തന്നെ മേടിച്ച് വെക്കണം.
ഈ കൃഷി നശിപ്പിച്ചതിന് ഇതും ഇങ്ങനെ അപേക്ഷ വെച്ച് നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
കിട്ടിയിട്ടില്ല. അന്നിതുപോലെ 1500 വാഴ പോയപ്പോൾ ഞങ്ങൾ പോയി പറഞ്ഞു. എന്നിട്ടുണ്ടല്ലോ ഞങ്ങൾക്ക് 3000 രൂപ എന്തേരം രൂപ ചിലവാക്കി. അവർ വന്ന് നോക്കി എഴുതി അങ്ങ് പോകും. എന്നിട്ട് നമുക്കൊരു 3000 രൂപ തന്നു, വലിയ കാര്യമായിട്ട്. ഈ പ്രാവശ്യം ഇതുപോലെ എന്തേരം ഏലം കളഞ്ഞറിയാം, ഏലം ആ ഡ്രമ്മും കളഞ്ഞെന്ന് സാർമാർ വന്ന് നോക്കി എഴുതി അങ്ങ് പോവുകയും. അതുമാത്രം.
ഈ വന്യമൃഗശല്യം അല്ലാതെ കാലാവസ്ഥയിലുണ്ടാകുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഇവിടുത്തെ കൃഷിയെ ബാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
നല്ല കാലാവസ്ഥയാണ്.
നല്ല കാലാവസ്ഥയാണ്, ജീവിക്കാൻ നല്ല കാലാവസ്ഥയുണ്ട് ഇവിടെ. എന്നാൽ ഒത്തിരി വെയിലും ഇല്ല, വരുന്നില്ല. നമുക്ക് ഇവിടെ മഴയ്ക്ക് കണക്കിന് മഴയും കിട്ടും, എല്ലാം കിട്ടുന്നുണ്ട്.
ഈ ഇപ്പോൾ വേനൽക്കാലം ആരംഭിച്ചല്ലോ. ഇവിടെ ഈ വേനൽക്കാലം ആരംഭിച്ച് കഴിയുമ്പോൾ ഈ നന ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സംവിധാനമുണ്ടോ?
എന്നാ നമുക്കെല്ലാവർക്കും ആ മലയിൽ തോടുണ്ട്, ആ തോടി നമ്മൾ ഓസിട്ടേക്കുക. അപ്പോൾ നമുക്കതെല്ലാം സൗകര്യമുണ്ട്. ചിലർക്കില്ലാത്തതുണ്ട്, എന്നാലും ഈ ഉള്ളവരുടെ ഓസിൽ നിന്നവർ അങ്ങനെ എടുക്കും വെള്ളം.
ഏലത്തിനൊക്കെ കൃത്യമായിട്ട് നന ഒരുക്കാൻ കഴിയുന്നുണ്ടല്ലേ?
നനയ്ക്കാം. പിന്നെ എൻ്റെ വീട്ടിൽ ഞാനും ഭർത്താവും ഇളയ മോനും ഭാര്യ പിള്ളേരും.
വീട്ടിലാരൊക്കെയുണ്ട്?
ബാക്കി രണ്ടുപേര് വലിയ കല്യാണം കഴിച്ച് അവർ വേറെ മാറി. അവർക്ക് രണ്ട് പേർക്ക് ഈ രണ്ട് പിള്ളേരുണ്ട്.
വീട്ടിലെ കൃഷിപ്പണികളെല്ലാം നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്?
ഞങ്ങൾ തന്നെ ചെയ്യുന്നു.
പുറത്തുനിന്ന് ആരെയും വിളിക്കാറൊന്നുമില്ല പണിക്ക് വേണ്ടിയിട്ട് അല്ലേ?
ഇല്ല ഇല്ലില്ല. ആ ആ നേരത്തെ മുതൽ ഞങ്ങൾ തന്നെ ചെയ്യുന്നത്.
നേരത്തെ മുതൽ അങ്ങനെയാണോ?
ഇപ്പം ചേട്ടൻ ഇച്ചിരി സുഖമില്ലാത്തതുകൊണ്ട് ശകലം പണിയൊക്കെ ഇച്ചിരി ഉഴപ്പി കിടക്കും. അന്നേരം അതനുസരിച്ച് കൊച്ച് പറയും.
അതല്ലേ. ആഹാ.
ഞങ്ങളുടെ കാര്യം നടക്കണമെങ്കിൽ ചേട്ടന് സുഖമില്ലാത്ത ആളായിരുന്നു. അപ്പോൾ മരുന്നിനൊക്കെ ആയിട്ടും കൂലിപ്പണിക്കും പോകണം. കൂലിപ്പണിയും കൂടി ചെയ്താൽ ഞങ്ങൾ. പിന്നെ ഈ മാസാമാസം പെൻഷൻ കിട്ടുന്നതുകൊണ്ടും അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിയുന്നത്. ഇതുമായിട്ട് അങ്ങ് പോകുന്നു. ഒത്തിരി ആഡംബരം ഇതില്ലാതെ നടും.
ഈ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആടൊക്കെ ഒന്ന് വീണ് എൻ്റെ കാലൊടിഞ്ഞു. അതോടെ ആട് കൃഷി നിർത്തി.
ആട് കൃഷി.
15-17 ആടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയ കാല് ശരിയാക്കിക്കൊണ്ട് വന്നത്. പിന്നെ വീഴരുതെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് ഈ ആടിനെയും കൊടുത്തെല്ലാം കൊടുത്ത് എന്നെ വീട്ടിലിരുത്തിയേക്കുവാ.
വന്യമൃഗങ്ങളും പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ ഏറെ പ്രതിസന്ധിയിലാണ് ഈ മാൻകുളം മേഖലയിലെ കർഷകർ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം ഏറ്റവും മികച്ച രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്ന ത്രേസ്യമ്മ ജോസഫ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ ഇതുവരെ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചു. ചേച്ചി, നന്ദിയുണ്ട്.
നന്ദി, നമസ്കാരം.
മാങ്കുളം വിരിപാറയിലെ സമ്മിശ്ര കർഷകയായ ശ്രീമതി ത്രേസ്യാമ്മ ജോസഫ് കണ്ടഞ്ചാലിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മരങ്ങളിലെ ജൈവ കുരുമുളക് കൃഷി. ഇന്ത്യൻ കാർഷിക സമ്പദ്ഘടനയിൽ കുരുമുളക് കൃഷിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കറുത്ത പൊന്ന് എന്ന് പ്രാചീന കാലത്ത് തന്നെ കുരുമുളക് അറിയപ്പെട്ടിരുന്നതും അതിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. അതുതന്നെയാണ് വിദേശ രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് ആകർഷിച്ചിരുന്നത്. പണ്ട് ഓരോ വീടിന്റെയും നാലരുകിൽ കമുകിലും ഫലവൃക്ഷങ്ങളിലും കുരുമുളക് വള്ളിയുണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥയും മണ്ണും കുരുമുളക് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. നമ്മുടെ വീട്ടുവളപ്പിലും പറമ്പുകളിലും കാണുന്ന തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, മുരിങ്ങ, മുരിക്ക്, ശീമക്കൊന്ന തുടങ്ങിയ എല്ലാ മരങ്ങളിലും ഇവ അനായാസം വളരും. ഇനി മരങ്ങളില്ലാത്ത വീടുകളിൽ പോലും ചട്ടിയിൽ കുരുമുളക് വളർത്താം. കുരുമുളക് ഇനങ്ങൾ. കേരളത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഇനങ്ങൾ കരിമുണ്ടയും പന്നിയൂരുമാണ്. തെക്കൻ കേരളത്തിൽ കൊറ്റനാടനും മധ്യ കേരളത്തിൽ നാരായക്കൊടിയും വയനാട്ടിൽ അയിമ്പിരിയനും Idukki യിൽ നീലമുണ്ടിയും വടക്കൻ കേരളത്തിൽ ബാലൻകോട്ട, കല്ലുവള്ളി എന്നിവയും കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്. കോഴിക്കോട്ട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും അത്യുൽപാദനവും ഗുണമേന്മയുമുള്ള അനേകം ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവയിൽ കരിമുണ്ട, പന്നിയൂർ 6, പന്നിയൂർ 7, ശുഭകര, ശ്രീകര എന്നിവ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ കൃഷി ചെയ്യാവുന്നതും തേവം, ഗിരിമുണ്ട, മലബാർ എക്സൽ, ഐമ്പിരിയൻ, എന്നിവ ഉയർന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാവുന്നതും പന്നിയൂർ 2, പന്നിയൂർ 5 എന്നിവ തണലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും നീലമുണ്ടി, IISR ശക്തി, IISR Thevam എന്നിവ ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും പൗർണമി നിമാവിരയെയും സാവധാനവാട്ടത്തെയും പ്രതിരോധിക്കാൻ കഴിവുള്ളതുമാണ്. പന്നിയൂർ 1 തുറസായ സ്ഥലങ്ങളിലേക്ക് അനുയോജ്യമാണ്. കൃഷിരീതി: പുതുമഴ ലഭിക്കുന്നതോടുകൂടി വീട്ടുവളപ്പിലുള്ള വൃക്ഷങ്ങളുടെ വടക്കുഭാഗത്ത് കുരുമുളക് ചെടികൾ പിടിപ്പിക്കാം. അതിനായി ചുവട്ടിൽ നിന്ന് ഒരടി വിട്ട് 1.5 അടി ചതുരാകൃതിയിലുള്ള കുഴിയെടുത്ത് അതിൽ ഉണക്കിപ്പൊടിച്ച ചാണകം അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് 5 കിലോ, 150 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കൂട്ടിക്കലർത്തി വെള്ളം കെട്ടിനിൽക്കാത്ത രീതിയിൽ കൂനയായി മൂടേണ്ടതാണ്. തിരുവാതിര ഞാറ്റുവേലയിലാണ് കുരുമുളക് തൈകൾ പിടിപ്പിക്കാൻ പറ്റിയ സമയം. ഇതിനായി മുമ്പേ തന്നെ നഴ്സറി തൈകൾ തയ്യാറാക്കാം. കാലവർഷം തുടങ്ങിയതിനു ശേഷം നടാനുള്ള കുഴികളിൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 50 ഗ്രാം ട്രൈക്കോഡർമ എന്നിവയിട്ട് വീണ്ടും മണ്ണിളക്കി നല്ലവണ്ണം കൂട്ടിച്ചേർത്തതിന് ശേഷം വേര് പിടിപ്പിച്ച നല്ലയിനം കുരുമുളക് വള്ളി രണ്ടെണ്ണം വീതം നടേണ്ടതാണ്. തെങ്ങിലാണ് കുരുമുളക് പടർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തെങ്ങിന്റെ തടത്തിന് പുറത്ത് വടക്കു ഭാഗത്താണ് കുഴിയെടുക്കേണ്ടത്. നട്ടതിനു ശേഷം ഒരു കമ്പ് താൽക്കാലിക താങ്ങായി വെച്ചു കൊടുക്കേണ്ടതാണ്. വള്ളിയുടെ നീളം 1 മീറ്റർ എത്തിക്കഴിഞ്ഞാൽ താഴ്ഭാഗത്തുള്ള ഇലകൾ പറിച്ചെടുത്ത് മുക്കാൽ ഭാഗം വരെ താങ്ങിനോട് ചേർത്ത് മണ്ണിട്ട് മൂടണം. കൂടുതൽ വേരുൽപ്പാദിപ്പിക്കുന്നതിനും തളിരുകൾ വളർന്ന് താങ്ങിന് ചുറ്റും കൊടി തിങ്ങി വളരുന്നതിനും ഇത് സഹായിക്കും. കുറ്റിക്കുരുമുളക്. താങ്ങുമരങ്ങൾ ഇല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ തറയിലോ ചാക്കുകളിലോ ഒക്കെ കുറ്റിക്കുരുമുളക് വളർത്താം. തറയിൽ കുറ്റിക്കുരുമുളക് നടാൻ 2 × 2 മീറ്റർ അകലത്തിൽ അര മീറ്റർ ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ഇട്ട് മൂടിയതിനു ശേഷം നടാവുന്നതാണ്. ചട്ടികളിലാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചാണകപ്പൊടി, മണൽ, മണ്ണ് എന്നിവ 1:1:2 എന്ന തോതിൽ കലർത്തി ചട്ടികളിൽ നിറച്ച് അതിൽ നടേണ്ടതാണ്. പോഷക ക്രമീകരണം. ജൈവിക പരിപാലനമാണ് കുരുമുളകിന് ഉത്തമം. ജൈവവളമായി ഉണക്കിപ്പൊടിച്ച ചാണകം, കമ്പോസ്റ്റ്, കോഴിവളം, ആട്ടിൻകാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, ചാരം തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. ജൈവവളങ്ങൾ മണ്ണിൽ കൊടുക്കുന്നത് മൂലം സസ്യങ്ങൾക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളുടെയും കുമിളുകളുടെയും അളവ് വർദ്ധിക്കുകയും മണ്ണിലെ ജീവകങ്ങളുടെയും പോഷകങ്ങളുടെയും നിലനിൽപ്പിന് അവസരം ലഭിക്കുകയും ചെയ്യും. ജൈവവളമായി 1 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 200 ഗ്രാം പ്രകൃതിദത്തമായ റോക്ക് ഫോസ്ഫേറ്റ്, 10 കിലോഗ്രാം ചാണകം എന്നിവ മെയ് മുതൽ ജൂൺ വരെയുള്ള മാസത്തിൽ നൽകാവുന്നതാണ്. അമ്ലഗുണമുള്ള മണ്ണിൽ ചെടിയൊന്നിന് 500 ഗ്രാം എന്ന തോതിൽ കുമ്മായം ഏപ്രിൽ മെയ് മാസത്തിൽ ഒന്നിടവിട്ട വർഷത്തിൽ നൽകേണ്ടതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ജൈവവളമായി അസോസ്പൈറില്ലവും ഫോസ്ഫോബാക്ടീരിയയും 20 ഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ നൽകാവുന്നതാണ്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം പൊട്ടാസ്യത്തിന്റെ അളവ് കുറവെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടിയൊന്നിന് 150 ഗ്രാം എന്ന തോതിലും മഗ്നീഷ്യത്തിന്റെ അളവ് കുറവെങ്കിൽ 150 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും സിങ്കിന്റെ അംശം കുറവാണെങ്കിൽ ചെടിക്ക് 30 ഗ്രാം എന്ന തോതിൽ സിങ്ക് സൾഫേറ്റും നൽകാവുന്നതാണ്.
അതല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും സിങ്ക് സൾഫേറ്റും 1 ലിറ്റർ വെള്ളത്തിൽ 10, 5, 3 ഗ്രാം തോതിൽ കലക്കി വർഷത്തിൽ 2 പ്രാവശ്യം തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെറിയ ചെടികൾക്ക് മേൽപ്പറഞ്ഞ ജൈവവളങ്ങളുടെ 1/3 ആദ്യ വർഷവും 2/3 രണ്ടാം വർഷവും മുഴുവൻ അളവ് മൂന്നാം വർഷം മുതലും കൊടുക്കാവുന്നതാണ്. കൊടിക്ക് ഉപകാരപ്രദമായ ഫോസ്ഫോ ബാക്ടീരിയ, അസോസ്പൈറില്യം, VAM തുടങ്ങിയ ജീവാണുവളങ്ങൾ ജൈവവളങ്ങളിൽ കൂട്ടിക്കലർത്തി ഒരു ചെടിക്ക് 20 ഗ്രാം എന്ന തോതിൽ കൊടുക്കാം. ഇവ ചെടിയുടെ വളർച്ചയും ഉൽപാദനവും കൂട്ടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചട്ടികളിൽ നട്ട കുറ്റിക്കുരുമുളകിന് വർഷത്തിൽ 2 പ്രാവശ്യം 100 ഗ്രാം വീതം ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും 2 മാസത്തിലൊരിക്കൽ 15 ഗ്രാം വീതം കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നൽകാം. തണൽ ക്രമീകരണം. താങ്ങുമരം വലുതായാൽ തണൽ നിയന്ത്രിക്കുന്നതിനും സൂര്യപ്രകാശം കൊടികളിലേക്ക് എത്തുന്നതിനും വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കമ്പ് വെട്ടിക്കൊടുക്കണം. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് താങ്ങുചെടികളിൽ ഒന്നോ രണ്ടോ ചില്ലകൾ മാത്രം നിർത്തി നന്നായി കോതിക്കൊടുക്കുന്നത് സൂര്യരശ്മികൾ കൊടികളിൽ എത്തിച്ചേർന്ന് കൊടിയുടെ വളർച്ചയും വിളവും കൂട്ടുന്നതിനും രോഗാണുക്കളെയും കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. രോഗനിയന്ത്രണം. ദ്രുതവാട്ടം. ഫൈറ്റോഫ്തോറ ക്യാപ്സിസി എന്ന ഒരിനം കുമിളാണ് ഈ രോഗത്തിന് കാരണം. മഴക്കാലം തുടങ്ങുന്നതോടുകൂടിയാണ് ഈ രോഗം വ്യാപിക്കുന്നത്. ഇലകളിൽ ഒന്നോ അതിലധികമോ കറുത്ത പുള്ളിക്കുത്തുകൾ പ്രത്യക്ഷപ്പെട്ട് അവ വലുതായി ഇലകൾ കൊഴിയുകയും ചെയ്യുന്നു. പുതുതായി കിളിർത്ത് പടരുന്ന ചെന്തലകളുടെ തളിരിലകളും മാംസളമായ അഗ്രഭാഗവും കുമിൾ ബാധയേറ്റ് കറുപ്പ് നിറമാവുകയും കണ്ണിത്തലകളും തിരികളും ഇലകളും അടർന്നു വീഴുകയും കൊടി പൂർണ്ണമായും വാടുകയും ചെയ്യും. രോഗബാധയേറ്റ ചെടി വേരുപടലമുൾപ്പെടെ പിഴുതുമാറ്റി തീയിട്ട് നശിപ്പിക്കുകയും തോട്ടങ്ങളിൽ ശുചീകരണം നടത്തിയും വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കിയും ബോർഡോ മിശ്രിതം തളിച്ചും തടത്തിൽ ഒഴിച്ചുകൊടുത്തും ഈ രോഗവ്യാപനം തടയാൻ പറ്റും. രോഗം വരാതിരിക്കാൻ മെയ് ജൂൺ മാസത്തിൽ കൊടിയൊന്നിന് 50 ഗ്രാം ട്രൈക്കോഡർമ എന്ന മിത്രകുമിൾ ചാണകത്തിലോ വേപ്പിൻ പിണ്ണാക്കിലോ ചേർത്ത് മണ്ണിലിട്ട് കൊടുക്കുക. സാവധാന വാട്ടം. ഇലകളുടെ മഞ്ഞളിപ്പും കുറേശ്ശെയുള്ള ഇലപൊഴിച്ചിലും തണ്ടിന്റെ അഗ്രഭാഗത്തുള്ള വാട്ടവും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. കൊടിയുടെ വേരിൽ നിമാവിരകളുടെ ആക്രമണം മൂലമാണ് ഈ രോഗം വരുന്നത്. തോട്ടത്തിൽ പതിവായി വേപ്പിൻ പിണ്ണാക്കിട്ടും മിത്രകുമിളായ ട്രൈക്കോഡർമ ഹാർസിയാനം 50 ഗ്രാം തോതിൽ വർഷത്തിൽ 2 പ്രാവശ്യം കൊടുത്തും രോഗം വരാതെ നോക്കാം. വൈറസ് രോഗങ്ങൾ. ഇലഞരമ്പുകൾ തെളിഞ്ഞു കാണുക, ഇലകളിൽ മൊസൈക്ക് മാതൃകയിൽ മഞ്ഞ നിറത്തിലുള്ള പൊട്ടുകൾ കാണുക എന്നിവയാണ് വൈറസ് രോഗലക്ഷണങ്ങൾ. വൈറസ് ബാധയില്ലാത്ത നടീൽ വസ്തുക്കൾ ഉപയോഗിച്ചും രോഗം വന്നവ പിഴുതുമാറ്റി നശിപ്പിച്ചും ഇവ പകരുന്നത് കുറയ്ക്കാവുന്നതാണ്. തിരികൊഴിയൽ രോഗം. വേനൽ മഴയും കാലവർഷവും ആവശ്യമായ തോതിൽ ലഭിക്കാതെ വരുമ്പോഴാണ് ഈ രോഗത്തിന്റെ രൂക്ഷത അനുഭവപ്പെടുന്നത്. 1% വീര്യമുള്ള ബോഡോ മിശ്രിതം തളിച്ച് ഇതിനെ ഒരു പരിധിവരെ തടയാം. മഴ കുറയുമ്പോൾ പരാഗണം നടക്കാത്തതിനാലും തിരികൊഴിയാൻ സാധ്യതയുണ്ട്. മാർച്ച് മുതൽ ചെടികൾക്ക് നന കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാം. ഇലപ്പേൻ. ഇലകളുടെ അടിഭാഗത്ത് വസിക്കുന്ന ഇലപ്പേൻ ഇലകളുടെ അരികുകൾ ചുരുട്ടി കുഴൽ പോലെ രൂപപ്പെടുത്തുകയും തളിരിന്റെ വളർച്ച മുരടിപ്പിക്കുകയും ചെയ്യുന്നു.
ചുരുട്ടിയ ഭാഗം കൈകൊണ്ട് മുറിച്ചു മാറ്റിയും വേപ്പെണ്ണ മിശ്രിതം തളിച്ചും ഇലപ്പേനിനെ നിയന്ത്രിക്കാം. മീലിമുട്ടകൾ. ഇവ തളിരിലും തണ്ടിലും വേരിലും പറ്റിപ്പിടിച്ച് ചെടിയുടെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെടി മഞ്ഞളിച്ച് നശിക്കുകയും ചെയ്യുന്നു. വേപ്പിൻ പിണ്ണാക്ക്, വേപ്പെണ്ണ മിശ്രിതം എന്നിവ ഉപയോഗിച്ച് മീലിമുട്ടയെ നിയന്ത്രിക്കാം. പൊള്ളുവണ്ട്. കാലവർഷാരംഭത്തിൽ കൊടി തളിർക്കുവാൻ തുടങ്ങുമ്പോൾ കറുത്ത നിറത്തിലുള്ള പെൺവണ്ടുകൾ തിരികൾ, മണികൾ ഇവയിൽ മുട്ടയിടും. മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾ മുളകുമണികൾ തുളച്ചു കയറി ഉൾക്കാമ്പ് തിന്ന് നശിപ്പിക്കുകയും മണികൾ പൊള്ളയാവുകയും ചെയ്യുന്നു. താങ്ങുമരങ്ങളുടെ കമ്പ് കോതി തണൽ ക്രമീകരണം നടത്തുന്നതും വേപ്പെണ്ണ ഉപയോഗിച്ചുള്ള കീടനാശിനി 21 ദിവസം ഇടവിട്ട് 0.6% വീര്യത്തിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ തളിക്കുന്നതും പൊള്ളുവണ്ടുകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. വിളവെടുപ്പും സംസ്കരണവും. കുരുമുളക് തിരികളിൽ ഏതാനും മണികൾ ചുവന്ന് പഴുത്തു തുടങ്ങുമ്പോൾ തിരികൾ മുഴുവൻ പറിച്ചെടുത്ത് മെതിച്ച് വൃത്തിയാക്കി വെയിലിൽ 7 മുതൽ 10 ദിവസം വരെ ഉണക്കേണ്ടതാണ്. വിളവെടുപ്പിന് ശേഷം മുളക് മണികൾ തിളച്ച വെള്ളത്തിൽ 1 മിനിറ്റ് മുക്കിയെടുത്ത് ഉണക്കിയാൽ മണികൾക്ക് നല്ല ആകർഷകത്വവും കറുപ്പ് നിറവും ലഭിക്കും. നല്ലവണ്ണം ഉണങ്ങിയ 8 മുതൽ 10% വരെ മാത്രം ജലാംശമുള്ള കുരുമുളക് വൃത്തിയുള്ള ചാക്കിൽ കെട്ടി ഈർപ്പമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്.
കാർഷിക അറിവുകൾ, ത്രേസ്യാമ്മ ജോസഫ് കണ്ടഞ്ചാലിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.